സ്കൂട്ടർ തട്ടിപ്പ് കേസിൽ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിന് താൽക്കാലിക ആശ്വാസം ലഭ്യമായിരിക്കുന്നു. Laly Vincent അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞിരിക്കുന്നു. ബിനിൽ, വിവരങ്ങൾ.
പ്രതീക്ഷ, കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിന് ഒരു താൽക്കാലിക ആശ്വാസം എന്ന് പറയാം. കാരണം ഇതിനിടയിൽ കണ്ണൂർ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യുമെന്ന ഭയം അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ തൽക്കാലത്തേക്ക് കോടതി അറസ്റ്റ് തടഞ്ഞിരിക്കുന്നു. പക്ഷേ പൂർണ്ണമായും ആശ്വസിക്കാൻ വകയില്ല. കാരണം ഹൈക്കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു, ലാലി വിൻസെന്റിനെതിരായ ആരോപണങ്ങൾ ഗൗരവമുള്ളതാണ്, വക്കീൽ ഫീസ് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ എന്നതാണ് ലാലി വിൻസെന്റിന്റെ നിലപാട്. അവർക്ക് നിയമോപദേശം മാത്രമാണ് നൽകിയിരിക്കുന്നത്, നിയമപരമായി ഒരു അഭിഭാഷക എന്ന നിലയിലുള്ള ഇടപെടൽ മാത്രമാണ് നടന്നിരിക്കുന്നതെന്നാണ് അവരുടെ വാദം. അപ്പോൾ കോടതി തിരിച്ചു ചോദിക്കുന്നത്, ഈ 50 ലക്ഷം രൂപയുടെ ഫീസിന്റെ കണക്കൊക്കെ പുറത്തു വരുന്നുണ്ട്, അത് എന്താണ് ആ കണക്കിന്റെ അടിസ്ഥാനമെന്ന് കോടതി ചോദിച്ചിരിക്കുന്നു. അതിനുകൂടി ഇപ്പോൾ Laly Vincent മറുപടി പറയേണ്ടി വരും. എന്തായാലും ലാലി വിൻസെന്റിനെതിരായ കേസിൽ പോലീസിന്റെ വിശദീകരണത്തിന് വേണ്ടിയാണ് മാറ്റിയിരിക്കുന്നത്. തൽക്കാലത്തേക്ക് ലാലി വിൻസെന്റിന് ആശ്വസിക്കാം, പക്ഷേ ആരോപണങ്ങൾ ഗൗരവമുള്ളതാണ് എന്ന് കോടതി പറഞ്ഞു വെക്കുകയും ചെയ്തിരിക്കുന്നു. പ്രത്യേകിച്ച് സംസ്ഥാന വ്യാപകമായി നടന്നിരിക്കുന്ന ഒരു തട്ടിപ്പാണ്. കോടതിക്ക് മുന്നിൽ അതിന്റെ പൂർണ്ണമായ വിശദാംശങ്ങൾ വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഹൈക്കോടതി സർക്കാരിന്റെ അടക്കം വിശദീകരണം തേടിയിരിക്കുന്നത്. അതിനുശേഷം മാത്രമേ ഈ മുൻകൂർ ജാമ്യ ഹർജിയിൽ അന്തിമമായ തീരുമാനം കോടതിയുടെ ഭാഗത്ത് നിന്ന് വരികയുള്ളൂ.